നമ്മൾ ഇതുകൊണ്ട് ഇതുപോലെ ഓടിച്ചു വരുന്ന സമയത്ത് എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാലും കണ്ടോ, നമ്മളിവിടെ ഇത്രയും ചേർന്ന് പോകുന്നുണ്ട്. ഒരിക്കലും നമ്മുടെ വാഹനം ഇതുകൊണ്ട് എതിരെ വരുന്ന വാഹനത്തെ തട്ടത്തില്ല. അതാണ്.
ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. നമ്മുടെ ചാനലിലെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കാർ ഡ്രൈവിങ്ങിൽ ഒരുപാട് തുടക്കക്കാർക്ക് ഡ്രൈവിങ്ങിൽ ഈ ഒരു പ്രോബ്ലമുണ്ട്. അതായത് ഇടുങ്ങിയ റോഡിലൂടെ വാഹനം ഓടിക്കുന്ന സമയത്ത്, അതായത് നാരോ റോഡിലൂടെ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിൻ്റെ ലെഫ്റ്റ് സൈഡ് കിറുകൃത്യം ജഡ്ജ് ചെയ്യാനായിട്ട് പല ആൾക്കാർക്കും ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ വില്ലേജ് റോഡിൽ നമ്മുടെ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെൻറ്റ് കറക്റ്റ് ആക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കണം. ഇത് പറയുന്നതിന് പിന്നിലെ ഒരു കാരണമുണ്ട്. നമുക്ക് വീതിയുള്ള റോഡുകളിൽ വാഹനം ഓടിക്കുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡ് നമുക്ക് അത്യാവശ്യം നമ്മൾ ചേർന്ന് പോയാലും ചെറിയൊരു സ്പേസ് ഒക്കെ ഇട്ട് നമുക്ക് ഓടിക്കാൻ കഴിയും. എന്നാൽ വില്ലേജ് റോഡിൽ ഓടിക്കുന്ന സമയത്ത് നമുക്ക് അളന്ന് തൂക്കി കൃത്യമായിട്ട് മനസ്സിലാക്കി തന്നെ ഒരു വണ്ടി ഓടിക്കണം. എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ആ വണ്ടിക്കും പോകണം, നമ്മുടെ വണ്ടിയും കയറി പോകേണ്ട സാഹചര്യം വരും. അതുപോലെ തന്നെ നമ്മുടെ വാഹനത്തിൻ്റെ ലെഫ്റ്റ് സൈഡ് റോഡിന് വെളിയിലേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കുഴികളുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ടും ബാലൻസ് ചെയ്യാനായിട്ട് ഡ്രൈവിങ്ങിൽ പഠിച്ചിരിക്കണം. നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെൻറ്റ് കറക്റ്റ് ആക്കുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ വാഹനത്തിൻ്റെ റൈറ്റ് സൈഡ് ജഡ്ജ്മെൻറ്റാണ്. അത് ഞാൻ നിങ്ങളെ ഒന്ന് കറക്റ്റാക്കി ഒന്ന് കാണിച്ചു തരാം. ഒരു ഉദാഹരണ സഹിതം ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഞാൻ എൻ്റെ വാഹനം ഇപ്പോൾ ഇവിടുന്ന് മുന്നോട്ടെടുക്കുന്ന സമയത്ത് നിങ്ങളിവിടെ ഈ റോഡിൻ്റെ എൻഡ് നോക്കുക. അത് ഞാനിവിടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മളുടെ വാഹനം കിടക്കുന്ന ഏരിയയും റോഡിൻ്റെ എൻഡെന്ന് പറയുന്നത് ഈ ഒരു ഏരിയയാണ്. എന്നാൽ ഇവിടുന്ന് ഈ ഒരു ചെറിയൊരു ടേണാണ്. ടേൺ എടുത്ത് വരുന്ന സമയത്ത് ഇതുകൊണ്ടോ ഈ റോഡ് എനിക്കിത് ഏകദേശം ഈ സ്പേസിൽ കാണാം. നിങ്ങൾ നോക്ക്, ഈ സ്പേസിൽ സ്റ്റിയറിംഗ് വീല് വെച്ച് നോക്കുന്ന സമയത്ത് ഈ സ്പേസിൽ റോഡിൻ്റെ എൻഡ് കാണാം. അതിനർത്ഥം എന്ന് പറയുന്നത് നമ്മുടെ വാഹനം ഈ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലെ എൻഡ് ചേർന്ന് ചേർന്ന് ഓടിച്ചു പോകുന്നു എന്നുള്ളതാണ്. ഇപ്പം ഞാനത് കറക്റ്റ് ആക്കാനായിട്ട് ഇതുണ്ട്. സ്റ്റിയറിംഗ് റൈറ്റ് സൈഡിലേക്ക് ഒന്ന് തിരിക്കുന്നു, ക്ലച്ച് കൺട്രോൾ ചെയ്ത് സ്റ്റിയറിംഗ് തിരിക്കുന്നു, ആ കട്ടിങ്ങിലേക്ക് കയറ്റുവാണ്. ഇപ്പോൾ ഇത് കണ്ടോ, ഇപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ വാഹനം ഓടിച്ചു പോകുന്നതെങ്കിൽ നമ്മളുടെ വാഹനത്തിൻ്റെ വലത് സൈഡിലെ ടയർ ഈ റോഡിൻ്റെ എൻഡുമായിട്ട് ചേർന്ന് ചേർന്നാണ് പോകുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഈ ഒരു ജഡ്ജ്മെൻറ്റ് ഇവിടെ ചെയ്യുമ്പോൾ എതിരെ ഒരു വാഹനം വരുമ്പോൾ നമ്മളുടെ വാഹനത്തിൻ്റെ റൈറ്റ് മിററിൽ തട്ടാനായിട്ടുള്ളൊരു സാധ്യതയും നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഓർക്കണം. കാരണം ഇതിന് പുറത്താണ് ഈ സൈഡ് മിറർ വരുന്നത്, അതായത് വിങ് മിറേഴ്സ് വരുന്നത്. അപ്പം നമ്മൾ സൈഡ് മിററിൻ്റെ ഈ ഒരു പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ആ ഒരു അവസ്ഥയും കൂടെ നമ്മൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കണം. എന്നിട്ട് ഞാനിതുകൊണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു, സ്റ്റിയറിംഗ് റൈറ്റ് സൈഡിലേക്ക് തിരിച്ച് ഞാൻ ഈ റോഡിലേക്ക് എടുക്കുകയാണ്. എന്നിട്ട് ഇപ്പം ഞാൻ ഓടിക്കുന്നതെന്ന് പറയുന്നത് ഒരു നോർമൽ കണ്ടീഷനിൽ, എതിരെ ഒരു വാഹനം ഒന്നും വരുന്നില്ല, ഒരു നോർമൽ കണ്ടീഷനിലാണ് എൻ്റെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പം സൈഡിലുള്ള ആ റോഡുമായിട്ട് ഞാനൊരു സ്പേസ് വിട്ടാണ് പോകുന്നത്. അപ്പം ഞാൻ പോകുന്ന ഒരു സ്പേസ് എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ലെഫ്റ്റ് മിറർ ഞാൻ ചെക്ക് ചെയ്താൽ മതി. ഇതുകൊണ്ടോ ലെഫ്റ്റ് സൈഡിലെ മിറർ ചെക്ക് ചെയ്യുന്ന സമയത്ത് റോഡുമായിട്ട് എനിക്ക് ഏകദേശം ഒരു ഒരടിയെങ്കിലും ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിലാണ് വരുന്നത്. അപ്പോൾ ഈ ഗ്യാപ്പിൽ നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിൻ്റെ റോഡിൽ നമ്മുടെ വാഹനത്തിൻ്റെ ലെഫ്റ്റ് ടയർ എങ്ങനെ പോകുന്നു എന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഞാൻ നോക്കുന്ന സമയത്ത് ആ റോഡിൻ്റെ എൻഡ് എനിക്ക് ഏകദേശം കാണുന്നത് ഈ ഒരു ലെവലിലാണ്. ഓക്കെ, ഈ ലെവലിൽ വരുന്ന സമയത്ത് ഞാനിതുകൊണ്ടോ ഈ ലെവലിൽ ആ റോഡിൻ്റെ എൻഡും വെച്ച് ഇങ്ങനെയാണ് വരുന്നതെങ്കിൽ നമ്മുടെ വാഹനം ഒരു കാരണവശാലും റോഡിൻ്റെ എൻഡിനോട് ചേരുന്നില്ല. അതായത് നമ്മളൊരു നിശ്ചിത സ്പേസ് ഇട്ടാണ് വണ്ടി ഡ്രൈവ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ അതിന് മറ്റൊരു ഉദാഹരണം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞാനിവിടെ വണ്ടി നിർത്തി ലെഫ്റ്റ് സൈഡിലെ മിറർ ചെക്ക് ചെയ്യുന്ന സമയത്ത് കൊണ്ട് നമ്മളവിടെ ഒരു സ്പേസ് ഇട്ടാണ് വണ്ടി നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് ആ റോഡിൻ്റെ എൻഡ് കാണുന്നത് ഏകദേശം ഈ ഒരു ഏരിയയിലാണ് റോഡിൻ്റെ എൻഡ്. അപ്പോൾ ഞാൻ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് നിങ്ങൾ ഇതുകൊണ്ട് ഇതും ആ റോഡിൻ്റെ എൻഡും ഒന്ന് ജസ്റ്റ് നോക്കുക, കണ്ടോ. അപ്പം നമ്മളൊരു നിശ്ചിത സ്പേസ് അല്ല, നല്ല സ്പേസ് ഇട്ടാണ് വണ്ടിയായിട്ട് വരുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം ഇപ്പം നോർമലായിട്ട് മറ്റു വാഹനങ്ങളൊന്നുമില്ല, നമ്മളൊരു ശകലം സ്പേസ് ഇട്ടൊക്കെ വണ്ടി ഓടിച്ചു വരുന്നു. എന്നിട്ട് നമ്മളിങ്ങനെ വണ്ടി ഓടിച്ചു വരുന്ന സമയത്ത് നമ്മുടെ വണ്ടി കുറച്ചും കൂടെ ലെഫ്റ്റ് സൈഡിലേക്ക് ചേർക്കണം. ഇപ്പോൾ എതിരെ ഒരു വാഹനം വരുന്നു. അപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു രീതി എന്ന് പറയുന്നത്, നമ്മൾ ഇവിടെ ജഡ്ജ് ചെയ്ത് ഈ മെത്തേഡ് കുറച്ചും കൂടെ ഒന്ന് മാറ്റി പിടിക്കണം. അതായത് നമ്മൾ സ്റ്റിയറിംഗ് ഇതുണ്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ഞാൻ ചേർക്കുന്നു. ചേർത്തിട്ട് ഈ റോഡിൻ്റെ എൻഡിലേക്ക് എൻ്റെ ഒരു ഐഡിയക്ക് ഞാൻ എൻ്റെ വാഹനത്തെ ചേർത്തു. എന്നിട്ട് ഞാൻ ലെഫ്റ്റ് മിറർ ചെക്ക് ചെയ്തപ്പം ഈ റോഡിൻ്റെ എൻഡുമായിട്ട് ചേർന്നാണ് എൻ്റെ വാഹനം നിലവിൽ കിടക്കുന്നത്. ഇപ്പം ഞാൻ ലെഫ്റ്റ് മിറർ ചെക്ക് ചെയ്തപ്പം നിങ്ങൾക്കത് കാണാനായിട്ട് കഴിയും. ഞാൻ അങ്ങനെ നോക്കുന്ന സമയത്ത് എനിക്ക് ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് റോഡിൻ്റെ എൻഡ് എങ്ങനെയാണ് കാണുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതിന് ഞാൻ ഈ സ്റ്റിയറിംഗ് വീല് വെച്ച് നോക്കുന്ന സമയത്ത് അതായത് ആ റോഡിൻ്റെ എൻഡ് എനിക്ക് ഈ ലെവലിലാണ് കാണുന്നത്. അപ്പം ഞാൻ ചേർന്നാണ് നിൽക്കുന്നത്. അതെനിക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാനായിട്ട് ലെഫ്റ്റ് മിററും ചെക്ക് ചെയ്തു. അപ്പോൾ എതിരെ ഒരു വാഹനം വരുന്ന സമയത്ത് നമുക്ക് ചേർന്ന് ചേർന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിലുള്ള ജഡ്ജ്മെൻറ്റ് ചെയ്യുക. അതുകൊണ്ട് ഇപ്പോൾ ആ കട്ടിങ് ചേർന്ന് ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതുകൊണ്ട് ഇതുപോലെ ഓടിച്ചു വരുന്ന സമയത്ത് എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാലും കണ്ടോ നമ്മളിവിടെ ഇത്രയും ചേർന്ന് പോകുന്നുണ്ട്. ഒരിക്കലും നമ്മുടെ വാഹനം ഇതുകൊണ്ട് എതിരെ വരുന്ന വാഹനത്തെ തട്ടത്തില്ല. അതാണ് മെയിനായിട്ടുള്ളൊരു പോയിൻ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വണ്ടി റോഡിൻ്റെ വെളിയിൽ ചാടുമോ, നമ്മളുടെ വാഹനത്തിന് ലെഫ്റ്റ് സൈഡ് ചാടുമോ ഇല്ലയോ എന്ന് നമുക്കിതുകൊണ്ട് ഈ മെത്തേഡ് വെച്ച് മനസ്സിലാക്കാം. ഇനി നമുക്ക് കുറച്ചും കൂടെ വെളിയിലേക്ക് വണ്ടിയുടെ ടയർ ചാടണം അല്ലെങ്കിൽ ഇറക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളിതുകൊണ്ട് കുറച്ചും കൂടെ ഇടത് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ചു. അപ്പോൾ ഇതുകൊണ്ട് ആ റോഡിൻ്റെ എൻഡെന്ന് പറയുന്നത് ഏകദേശം ഇപ്പോൾ ഈ ലെവലിലാണ് കാണുന്നത്. അതിനർത്ഥം എന്ന് പറയുന്നത് നമ്മൾ റോഡിൽ നിന്ന് നമ്മുടെ വാഹനത്തിൻ്റെ ടയർ പുറത്തിറങ്ങി എന്നുള്ളതാണ്. അപ്പോൾ അത് മനസ്സിലാക്കാനായിട്ട് വീണ്ടും ലെഫ്റ്റ് മിറർ ചെക്ക് ചെയ്യുക, കണ്ടോ. അപ്പോൾ അത് നമുക്ക് പിടികിട്ടും. ഇങ്ങനെ നമ്മളുടെ വാഹനത്തിൻ്റെ ലെഫ്റ്റ് ടയർ പോകുന്ന മെത്തേഡുകൾ നിങ്ങൾ തന്നെ വാഹനം ഓടിക്കുന്നതിനിടയിൽ മനസ്സിലാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. ഇപ്പം നിങ്ങൾ നോക്കുക, ഇവിടെ ഒരു വാഹനം കിടപ്പുണ്ട്. ഞാൻ ഈ മെത്തേഡിലാണ് ഓടിക്കുന്നതെങ്കിൽ ഇതുകൊണ്ട് ആ റോഡിൻ്റെ എൻഡുമായിട്ട് ചേർന്നായിരിക്കും എൻ്റെ വണ്ടി പോകുന്നത്. അപ്പോൾ സൈഡിലുള്ള വാഹനത്തോട് നമ്മുടെ വണ്ടി ഒരുപാട് ചേരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ലെഫ്റ്റ് മിറർ സൈഡിലുള്ള വണ്ടിയെ തട്ടാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഈ സ്പേസ് നമ്മൾ ഇത്ര അടുത്ത് ചേരാതെ കുറച്ചും കൂടെ എന്ത് ചെയ്യുന്നു, റൈറ്റ് സൈഡിലേക്ക് പിടിക്കുന്നു. റൈറ്റ് സൈഡിലേക്ക് പിടിച്ച് ഒന്നെങ്കിൽ ഈ ലെവലിലോ അല്ലെങ്കിൽ സെൻറ്റർ പോയിൻറ്റ് വെച്ച് ലെവലോ പിടിക്കുക. ഇപ്പം ഞാൻ കുറച്ച് ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. വീണ്ടും ഞാൻ ലെഫ്റ്റ് സൈഡിലേക്ക് ചേർക്കുകയാണ്. ഇത് സെൻറ്റർ പോയിൻറ്റ് ലെവൽ വെക്കുന്നു, കണ്ടോ. എന്നിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് ഇതുണ്ടോ, നമുക്ക് ഇടത് സൈഡിലെ മിറർ ഒരു കാരണവശാലും ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന വാഹനത്തെ നമുക്ക് തട്ടാതെ ഇതുണ്ടോ ഈ മെത്തേഡിൽ നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് കഴിയും. അപ്പം നിങ്ങൾ വാഹനം ഓടിക്കുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഈ കാര്യങ്ങളാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വണ്ടി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെൻറ്റ് പ്രോപ്പറാക്കാം. ഇപ്പം ഞാനതൊന്ന് ജസ്റ്റ് ഇനി സ്പീഡിലൊന്ന് ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. ഇതേ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുത്തു, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി സെക്കൻഡ് കൊടുത്തു. ഇപ്പം നോർമൽ കണ്ടീഷനിൽ ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ വണ്ടി ഓടിച്ചു വരുന്നു. ലെഫ്റ്റ് സൈഡുമായിട്ട് നമ്മൾ ചെറിയ സ്പേസ് ഇട്ടു. ഇപ്പോൾ എതിരെ ഒരു വണ്ടി വന്നപ്പോൾ ഇതുണ്ടോ, ഇങ്ങോട്ട് അങ്ങ് ചേർത്തു. ദേ ചേർത്തതോട് ഇതിനോട് ഇത്രയും നമ്മൾ പരമാവധി ഈ ഒരു സെൻറ്റർ പോയിൻറ്റ് വെച്ച് ചേർക്കുന്നു. ഇപ്പോഴും ചെറിയൊരു സ്പേസ് ഇട്ട് നമ്മളിതുണ്ട് ഇതുപോലെ ചേർന്ന് വരികയാണ്. മറ്റൊരു തരത്തിലുള്ള പ്രശ്നമില്ല. വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഞാനിത് തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. ഓക്കെ, ഇനി നമുക്ക് എതിരെ ഒരു വാഹനം വന്നാൽ കുറച്ചും കൂടെ ചേർക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ കുറച്ചും കൂടെ ലെഫ്റ്റ് സൈഡിലേക്ക് ഇതുണ്ട് ഇതുപോലെ ചേർക്കുന്നു. ഇനി നമുക്ക് ചേർത്തൊന്ന് ഒതുക്കി നിർത്തണമെന്നുണ്ടെങ്കിലോ ഫസ്റ്റ് ഗിയർ ഞാനിവിടെ കൊടുക്കുകയാണ്. എന്നിട്ട് എൻ്റെ വണ്ടി ഇവിടെ ചേർത്ത് നിർത്തണം. ഞാൻ എന്ത് ചെയ്യുന്നു, ഈ ഒരു പോയിന്റ് വെച്ച് നമ്മുടെ നോട്ടം ദേ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ ആക്കുന്നു. എന്നിട്ട് ഇതുണ്ട് ഇങ്ങോട്ട് പരമാവധി ചേർത്തിട്ട് ഇതുണ്ട് വാഹനം നമ്മൾ പരമാവധി സൈഡ് ഒതുക്കി നിർത്താണ്. നിങ്ങൾ നോക്കിയേ, അപ്പോൾ എത്രത്തോളം ചേർന്നിട്ടുണ്ടെന്ന് എനിക്ക് ലെഫ്റ്റ് മിററിലൂടെ അറിയാം. നിങ്ങൾ കണ്ടോ, പരമാവധി നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വണ്ടി കയറ്റി ചേർത്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ രീതിയിൽ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും മനസ്സിലാക്കുക. ലെഫ്റ്റ് മിറർ ചെക്ക് ചെയ്യുക, റൈറ്റ് സൈഡിലെ മിറർ ചെക്ക് ചെയ്യുക. വണ്ടി ഓടിക്കുന്ന സമയത്ത് ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ വണ്ടി ഓടിക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ മറക്കാതെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ, നാളെ കാണാം. ബൈ.